അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. അഥവാ നാളെ ഓഗസ്റ്റ് 15 നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരൻ്റെ കരങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയ ഒരു ദിവസം. നമ്മളെല്ലാവരും വളരെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നാം ജനിച്ചു വളർന്ന ഈ മണ്ണ്, ഈ മണ്ണിൻ്റെ മക്കളായ നാം, നമുക്കിവിടെ ജീവിക്കാനും നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനും പ്രചരിപ്പിക്കാനും അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്, ഒരു പ്രദേശമാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ ഇന്ത്യ വിശാലമാണ്. ലോകരാജ്യങ്ങളിൽ നിന്ന് പല കാര്യങ്ങളാലും നമ്മുടെ രാജ്യം വ്യത്യസ്തമാണ്. മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. മറ്റു പല രാഷ്ട്രങ്ങളും രാജ്യങ്ങളും അവർ വെച്ചു പുലർത്തുന്ന നയ നിലപാടുകളിൽ നിന്ന് നമ്മുടെ രാജ്യം തീർത്തും വ്യക്തമാണ്, വ്യതിരിക്തമാണ്. എന്തുകൊണ്ട്? ഇവിടെ വ്യത്യസ്തമായ മതവിഭാഗങ്ങൾ, വ്യത്യസ്തമായ ആശയങ്ങൾ, പല ജാതി വർഗ ആളുകൾ എല്ലാവരും ഐക്യത്തോടെ ഒരു മനസ്സോടെ അല്ലെങ്കിൽ ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്നു. പക്ഷേ ഏതാനും ചില വ്യക്തികൾ എവിടെയെങ്കിലുമൊക്കെ ചില അക്രമങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള സത്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെല്ലാവരും സ്നേഹവും ഐക്യവുമാണ് ഇഷ്ടപ്പെടുന്നത്.
നമ്മുടെ രാജ്യത്തുള്ള പണ്ഡിതന്മാർ, പുരോഹിതന്മാർ അവരവരുടെ സമൂഹങ്ങളെ അങ്ങനെ തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പണ്ഡിതന്മാരും അതുപോലെ ഹൈന്ദവ ആചാര്യന്മാരും ക്രൈസ്തവ പുരോഹിതന്മാരും മറ്റു മതവിഭാഗങ്ങളുടെ നേതാക്കളൊക്കെ അങ്ങനെ ആ ഒരു രീതിയിലേക്കാണ് അവരുടെ സമൂഹങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത കുറേ ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഛിദ്രതയോ അനൈക്യമോ സംഘട്ടനങ്ങളോ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത്ര മഹത്തായ സുന്ദരമായ ആശയങ്ങളുള്ള വലിയ വിശാലമായ ഒരു ഭരണഘടന ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. വിവിധ ഭാഷകൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്, വിവിധ മതവിഭാഗങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഭരണത്തിലും മറ്റുമൊക്കെ നമ്മുടെ വിവിധ മതവിഭാഗങ്ങളും പങ്കാളികളാകുന്നുണ്ട്. എന്നിട്ടൊരു പ്രശ്നവുമില്ല. ഒരിക്കലും അവരെയൊക്കെ ഇകഴ്ത്തുകയോ അവരെയൊക്കെ താഴ്ത്തി സംസാരിക്കുകയോ ചെയ്യുന്ന ഒരു രീതിയല്ല നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നമ്മളോട് ഉപദേശിക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും സ്വീകരിക്കാനും എല്ലാവരോടും സ്നേഹത്തോടെ വർത്തിക്കാനുമാണ് നമ്മുടെ രാജ്യം നമ്മളോട് പറയുന്നത്. അങ്ങനെ ആയപ്പോഴാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ രാജ്യം വളരെ സുശക്തമായി മുന്നോട്ട് പോയത്. അന്നത്തെ ഭരണാധികാരികൾ ആ ഒരു രീതിയിലൂടെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇന്ന് ഓഗസ്റ്റ് 14. ഇന്നൊരു വിഭജന ദിനമായിട്ട് ചില ആളുകൾ ആചരിക്കപ്പെടാനുള്ള നയങ്ങൾ, ഉപദേശങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ വിഭജനം നമ്മുടെ രാജ്യത്തിന് ഏറ്റ ഏറ്റവും വലിയ മുറിവുകളിൽ ഒന്നാണ്. സംഭവിക്കാൻ പാടില്ലായിരുന്നു അത്. നമ്മുടെ രാജ്യത്തിനാണ് അതുകൊണ്ട് നഷ്ടങ്ങളുണ്ടായത്.
നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണ്ഡിതനും നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും വലിയ ഖുർആൻ പണ്ഡിതനും ഖുർആൻ ഇംഗ്ലീഷിലേക്കും മറ്റുമൊക്കെ വിവർത്തനം ചെയ്ത ഒരു പണ്ഡിതനും കൂടെയായ മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദ് രേഖപ്പെടുത്തിയ ഒരു സന്ദേശം നമുക്ക് വായിക്കാൻ പറ്റും. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്ന ഒരു സംഭവം അദ്ദേഹം പറയാണ്, കുത്തുബ് മിനാറിൻ്റെ ആ ഉയരങ്ങളിൽ വന്നിട്ട്, കുത്തുബ് മിനാറിൻ്റെ മുകളിൽ വന്നിട്ട് ഒരു മാലാക്ക വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്ക് മുസ്ലിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്വതന്ത്ര പാകിസ്ഥാനാണോ വേണ്ടത്, മതേതര ഇന്ത്യയാണോ വേണ്ടത്? അബുൽ കലാം ആസാദ് പറയുകയാണ്, ഞാൻ 1000 വട്ടം പറയും എനിക്ക് മതേതര ഇന്ത്യ മതിയെന്ന്. അത്ര സുശക്തമാണ് ഈ രാജ്യത്തോട് നാം കാണിക്കുന്ന മാനസികമായ ബന്ധം. ഈ രാജ്യത്തിനോട് നമുക്കുള്ള ബന്ധം അത്രയാണ്. പൊക്കിൽക്കൊടി ബന്ധമാണ്, മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നാം ജനിച്ചത് ഈ മണ്ണിലാണ്. നമ്മുടെ മാതാപിതാക്കൾ ജനിച്ചത് ഈ മണ്ണിലാണ്. നമ്മുടെ കുടുംബങ്ങളിൽ പലരും മരണപ്പെട്ട് കിടക്കുന്നതും ഈ മണ്ണിലാണ്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് പോരാടിയ ഒരു ചരിത്ര പാരമ്പര്യമുള്ളവരാണ് നമ്മളൊക്കെ. നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ രക്തം കൊടുത്തു വാങ്ങിയതാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണമെന്ന് പറഞ്ഞപ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടാൻ എല്ലാം മറന്ന് രംഗത്ത് വന്നവരാ നമ്മൾ. ബക്കിംഗ്ഹാം കൊട്ടാരത്തിൻ്റെ ആ കരിങ്കൽ ഭിത്തികളെ വിറപിറപ്പിച്ച, കിടിലം കൊള്ളിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ ആ സന്ദേശം വായിച്ചവരാ നമ്മൾ. എൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ എനിക്ക് ആറടി മണ്ണ് വേണം.
എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരാതെ ഇവിടെ നിന്ന് ഞാൻ പോകുന്ന പ്രശ്നമില്ല എന്ന് വട്ടമേശ സമ്മേളനത്തിന് ചെന്ന മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ പറയണമെന്ന് ആ അലി സഹോദരന്മാരുടെ ഉമ്മയായ ബീഗം ആബിദ പറഞ്ഞതായിട്ടും രേഖയുണ്ട്. അതൊരു വലിയ മാതാവാണ്. ഗാന്ധിജി സ്വന്തം സഹോദരനെ പോലെ കണ്ടവരാണ് മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. അവർ മുസ്ലിങ്ങളായിരുന്നു, അവർ തൊപ്പി വെച്ചവരായിരുന്നു, അവർ നല്ല ഇസ്ലാമിക വേഷം ധരിച്ചവരായിരുന്നു. അവർ നിസ്കാരം ഖളാ ആക്കാത്തവരാണവർ. അവരുടെ ഉമ്മയാവട്ടെ തഹജ്ജുദ് നിസ്കാരം മുടങ്ങാത്തവരാണ്. അവരുടെ ഉപ്പ മരണപ്പെട്ടപ്പോൾ അനാഥത്വത്തിൻ്റെ എല്ലാ വിഷമങ്ങളിലും അവർ കഴിഞ്ഞുകൂടിയപ്പോഴും ബ്രിട്ടീഷുകാരനെ തൃപ്തിപ്പെടുത്താൻ ഒന്നും അവർ ചെയ്തില്ല എന്നുള്ളത്. ബ്രിട്ടീഷുകാരനെതിരെ അവർ പോരാടി, ആ കുടുംബം, ആ മാതാവും അവരുടെ മക്കളും. അങ്ങനത്തെ പാരമ്പര്യമുള്ളവരാണ്. കേരളത്തിലേക്ക് വന്നാൽ ഗാന്ധിജി നികുതി നിഷേധ പ്രസ്ഥാനം ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് വെള്ളിയങ്കോട്ടെ ഉമർ ഖാദി റഹിമഹുല്ല എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, ആഷിഖ് റസൂൽ, വലിയ മഹാൻ, വലിയ ഖാദി, ആ മഹാനുഭാവൻ പറഞ്ഞു, ബ്രിട്ടീഷുകാരൻ്റെ ഇന്ത്യക്ക് ഞാൻ നികുതി തരുകയില്ല. അത്ര ധീരനാണ്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതിൻ്റെ പേരിലാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി മലപ്പുറത്തിൻ്റെ കുന്നുമ്മൽ വെച്ച് വെടിയേറ്റ് പെടഞ്ഞു വീണത്. കയ്യും കണ്ണും കെട്ടി ബേക്കിൽ നിന്ന് വെടിവെക്കാൻ ഒരുങ്ങിയ ബ്രിട്ടീഷ് പട്ടാളക്കാരനോട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി ധീരതയോടെ പറഞ്ഞു, എൻ്റെ കണ്ണ് കെട്ടണ്ട, എന്നെ നെഞ്ചിലേക്ക് എന്നെ വെടി വെക്കുക, ഞാൻ എൻ്റെ രാജ്യം കണ്ട് മരിക്കട്ടെ എന്ന് പറയാൻ ധൈര്യം കാണിച്ച വാരിയംകുന്നൻ്റെ അനുയായികളാണ് നമ്മൾ. അവരൊക്കെ സ്നേഹിച്ചവനാണ്. വാര്യംകുന്ന ഒരു ഇസ്ലാമിക രാജ്യമാക്കാനല്ല ഇത് ശ്രദ്ധിച്ചത്. അങ്ങനെ വാര്യംകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജി എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാൾക്കും ഇത് കൈ കാണിക്കാൻ സാധ്യമല്ല. ഒരു മുസ്ലിം പണ്ഡിതനും ഈ രാജ്യം ഇസ്ലാമിക രാജ്യമാക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. എന്തേ 800 കൊല്ലം ഭരിച്ച ഇസ്ലാമിക ഭരണാധികാരികൾ, വ്യത്യസ്ത കുടുംബങ്ങൾ, മുഗളന്മാരും മറ്റുമൊക്കെയുള്ള വലിയ മുസ്ലിം രാജാക്കന്മാർ 800 കൊല്ലം ഈ രാജ്യം ഭരിച്ചപ്പോഴും അവർ പറഞ്ഞിട്ടില്ല ഇത് ഇസ്ലാമിക രാജ്യമാക്കണമെന്ന്. അവർക്ക് ആക്കാമായിരുന്നു, അത് ഇസ്ലാമിക രാജ്യമാക്കാമായിരുന്നു അവർക്ക്. പക്ഷേ അവർ ശ്രമിച്ചിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുത്തുബ് മിനാർ അതിനൊരു ഓർമ്മകളാണ്, താജ്മഹൽ ഓർമ്മകളാണ്, ഡൽഹിയിലെ ജുമുഅ മസ്ജിദ് ഓർമ്മകളാണ്, ഹൈദരാബാദിൽ ചെന്നാൽ ചാർമിനാർ അതിൻ്റെ ഓർമ്മകളാണ്. ഇങ്ങനെ ഈ രാജ്യത്തിൻ്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് കാണുന്ന, ഇന്ന് ടൂറിസത്തിൻ്റെ ഭാഗമായി കാണുന്ന മഹാത്ഭുതങ്ങളൊക്കെ പലതും ഈ മുസ്ലിം ഭരണാധികാരികൾ ഉണ്ടാക്കിയതാണ്. അത് വച്ച് നമ്മൾ ഇത് ഇസ്ലാമിക രാജ്യമാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ വാദമില്ല. നമ്മളിപ്പോഴും പറയുന്നത് ഹിന്ദുവും മുസ്ലിമും ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന ചിത്രമാണ് നമ്മുടെ രാജ്യത്തെന്നും ഉണ്ടാകേണ്ടത്. അതാണ് ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും നമുക്ക് കാണിച്ചു തന്നത്. അതാണ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ മൗലാന അബുൽ കലാം ആസാദും നമുക്ക് കാണിച്ചു തന്നത്. അവർക്കില്ലാത്ത ഒരു വർഗീയ സ്വഭാവം എന്തിനാണ് ഇപ്പോഴുള്ള കുറേ ആളുകൾക്കുള്ളത് എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ ഒരു വർഗീയതയിലേക്ക് മനുഷ്യൻ്റെ മനസ്സിനെ അകറ്റാൻ ശ്രമിക്കുന്നു. 2 ദിവസം മുമ്പാണ് UP-യിൽ ഒരു മഹാനായ സൂഫി വര്യൻ്റെ മക്ബറ പൊളിച്ച് അവിടെ കാവിക്കൊടി നാട്ടിയത്. അതിനു ബാബരി മസ്ജിദ് തകർത്തു. ഇതൊന്നും നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരു മുസ്ലിമും മറ്റൊരാളുടെ സ്ഥലത്ത് ചെന്ന് നിസ്കരിക്കില്ല തൃപ്തിയില്ലെങ്കിൽ. അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്ഥലം ഒരിക്കലും അയാളുടെ തൃപ്തിയോ അല്ലെങ്കിൽ അയാളിന് കാശ് കൊടുത്ത് വാങ്ങിയിട്ടോ അല്ലാതെ അവിടെ പള്ളി നിർമ്മിച്ച് നിസ്കരിച്ചാൽ അതിന് അള്ളാഹു പ്രതിഫലം തരൂല എന്ന് വിശ്വസിക്കുന്നവരാ മുസ്ലിങ്ങൾ. അപ്പോൾ ഇതൊക്കെ വെച്ച് വീണ്ടും വർഗീയതയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നൊരവസ്ഥ നമ്മുടെ രാജ്യത്ത് ചില ഭാഗങ്ങളിലെങ്കിലും ഉണ്ട്. അറിഞ്ഞോ മനഃപൂർവമോ ആയിട്ട് പല ആളുകളും ശക്തികളും അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ രാജ്യത്തുള്ള പണ്ഡിതന്മാർ, ഈ രാജ്യത്തുള്ള സ്വാമിമാർ, ഈ രാജ്യത്തുള്ള ബിഷപ്പുമാർ, അവരൊക്കെ നന്മയിലേക്ക് ഈ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ സമൂഹങ്ങളെ നന്മയിലേക്കാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തിനും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അങ്ങനെയാണ്. ആ രാജ്യത്തോടൊരു സ്നേഹം, ഒരു കൂറ് നമുക്ക് വേണം. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ. സ്വന്തം രാജ്യത്തിനോട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നാണ് മുസ്ലിങ്ങൾ പഠിച്ചത്. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുക്കുകയില്ല. നമ്മുടെ രാജ്യത്തിന് നമ്മുടെ ഒരു സേവനം ആവശ്യമെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി പോരാടാൻ നമ്മളൊരുക്കമാണ്. ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. ഈ രാജ്യത്തിന്റെ പുരോഗതി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. രാജ്യമെന്ന് പറയുന്നൊരു ഇസ്ലാമികർ മാത്രമല്ലല്ലോ, എല്ലാവരും ഇല്ലേ? എല്ലാവരുമുള്ള എല്ലാവർക്കും സന്തോഷവും നന്മയും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഇന്ത്യക്കാർ മുഴുവനും എന്റെ സഹോദരന്മാരും സഹോദരിമാരുമാണെന്നാണ് നമ്മുടെ മുദ്രാവാക്യം. ഹുബ്ബുൽ വത്തനി ദീനുന, ഹുബ്ബുൽ വത്തനി ഷിയമുന. ഇതാണ് നമ്മുടെ അറബി പാഠപുസ്തകങ്ങളിൽ പോലും പഠിപ്പിക്കുന്ന ഇതാണ്. നമ്മുടെ മദ്രസകളിൽ പോലും പഠിപ്പിക്കുന്ന ഇതാണ്. നമ്മുടെ വിദ്യാർത്ഥികളോട്, നമ്മുടെ സമൂഹത്തോട് നാം അവർക്ക് കൈമാറുന്ന സന്ദേശം ഇതാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്കേറെ സന്തോഷിക്കാനുണ്ട്, ഏറെ അഭിമാനിക്കാനുണ്ട്. അങ്ങനെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹു സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.